ഏറ്റവും ടോപ്പില് ഏറ്റവും പ്രോമിനന്റ് ആയിട്ട് തന്നെ മലയാള മനോരമ കൊടുത്തത് CMRL case വീണയ്ക്ക് കൂടുതൽ കുരുക്ക്. എനിക്ക് തോന്നുന്നു ഇന്ന് മലയാള മനോരമ മാത്രമാണ് വീണക്ക് കൂടുതൽ കുരുക്ക്, വീണ കൂടുതൽ കുരുക്കിലേക്ക്. നമ്മൾ ഇന്നലെ ഒന്നും അറിഞ്ഞ സംഭവമല്ല, അതിനേക്കാൾ ഉപരി വീണക്കിനി ഒരിക്കലും രക്ഷയില്ല. ഒരു കുരുക്കിൽ നിന്ന് മറ്റൊരു കുരുക്കിലേക്ക് വീണയെ കൊണ്ടുപോയിരിക്കുകയാണ് SFIO എന്നുള്ള ഒരു കിടിലൻ വാർത്തയാണ് മലയാള മനോരമ കൊടുത്തിരിക്കുന്നത്. അതാണ് CMRL case വീണയ്ക്ക് കൂടുതൽ കുരുക്ക്. രണ്ടാം കുറ്റപത്രം, അതായത് രണ്ടാം കുറ്റപത്രം, വീണക്കെതിരെ രണ്ടാമതൊരു കുറ്റപത്രം കൂടി. ആദ്യത്തെ കുറ്റപത്രത്തിൽ അറിയാലോ 2 കോടി 70 ലക്ഷം രൂപ കൈപ്പറ്റി എന്നുള്ളതിന്, അനധികൃതമായി കൈപ്പറ്റി എന്നുള്ളതിന്, കൈക്കൂലിയായി കൈപ്പറ്റി എന്നുള്ളതിന് ഒരു കൂട്ടുപ്രതിയാണ്, അതായത് മറ്റു പ്രതികളുടെ കൂടെയുള്ള ഒരു പ്രതിയാണ് വീണ. പക്ഷേ രണ്ടാമതൊരു കുറ്റപത്രം തയ്യാറാവുന്നു അത്രേ. ആ കുറ്റപത്രത്തിൽ വീണയാണ് മുഖ്യപ്രതി. വീണയും വീണയുടെ ആ എന്താ പറയാ ഒരു കറക്ക് കമ്പനി ഉണ്ടല്ലോ, എക്സാലോജിക്, പൂട്ടിപ്പോയ കമ്പനി എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനിയുമാണ് മുഖ്യപ്രതികൾ. അപ്പൊ വീണ മുഖ്യപ്രതിയായ മറ്റൊരു കുറ്റപത്രം കൂടി തയ്യാറാവുന്നു എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് മലയാള മനോരമ നൽകിയത്. കാരണം മലയാള മനോരമയാണ് ഈ നമുക്ക് നേരത്തെ തന്നെ ഈ ഒരു ഇഷ്യൂ, അതായത് മാസപ്പടി, വീണ വിജയൻ മാസപ്പടി വാങ്ങി എന്നുള്ള വാർത്ത ആദ്യമായി മലയാളികൾക്ക് മുമ്പിൽ അവതരിപ്പിച്ച പത്രം മലയാള മനോരമയാണ്. അത് മലയാള മനോരമ ഇന്നലത്തെ മലയാള മനോരമയിൽ ഇതാണ് ഇന്നലത്തെ മലയാള മനോരമയുടെ ഒന്നാം പുറം. ഇതില് വീണ പ്രതി എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റോറിയുടെ കൂടെ മലയാള മനോരമയിൽ ഒരു വാർത്തയുണ്ട്. പുറത്തു കൊണ്ടുവന്നത് മനോരമ, ഒരു ബോക്സ് സ്റ്റോറിയാണ്. പുറത്തു കൊണ്ടുവന്നത് മനോരമ. അതായത് മുഖ്യമന്ത്രിയുടെ മകൾക്ക് 2017-20 കാലയളവിൽ CMRL നിന്ന് 1.72 കോടി രൂപ ലഭിച്ചു എന്നും ഇത് നിയമവിരുദ്ധ ഇടപാടാണ് എന്നുമുള്ള ആദായ നികുതി തർക്കപരിഹാര ബോർഡിന്റെ തീർപ്പ് മലയാള മനോരമയാണ് പുറത്തു കൊണ്ടുവരുന്നത്. 2023 ഓഗസ്റ്റ് 8-ന് പ്രസിദ്ധീകരിച്ച ഈ വാർത്തയാണ് അന്വേഷണത്തിന് വഴി തുറന്നത്. അപ്പം മലയാള മനോരമയാണ് യഥാർത്ഥത്തിൽ ഈ എക്സാലോജിക്കിന്റെ തട്ടിപ്പും വീണാ വിജയന്റെ തട്ടിപ്പും സേവനങ്ങളൊന്നും നൽകാതെ 1 കോടി 72 ലക്ഷം രൂപ മുഖ്യമന്ത്രിക്ക് വേണ്ടി മുഖ്യമന്ത്രിയുടെ മകൾ വാങ്ങി എന്നുള്ള വാർത്ത, കേരളം ഞെട്ടിയ ആ വാർത്ത ആദ്യം അവതരിപ്പിച്ച പത്രം എന്ന് പറയുന്നത് മലയാള മനോരമയാണ്. അതുകൊണ്ട് തന്നെ ഈ വാർത്തകളെ സംബന്ധിച്ചിട്ട് ഏറ്റവും ആധികാരികമായി മറ്റു പത്രങ്ങളെക്കാൾ ഒരു ചുവട് മുന്നിലാണ് മലയാള മനോരമ. അതുകൊണ്ട് തന്നെ ഇന്ന് മറ്റൊരു പത്രത്തിലും ഇല്ലാത്ത വാർത്തയാണ് രണ്ടാം കുറ്റപത്രം. അതിങ്ങനെയാണ് പറയുന്നത്: കരിമണൽ കമ്പനിയായ കൊച്ചിൻ മിനറൽസ് ആൻഡ് റൂട്ടൈൽ, അതായത് CMRL ഇല്ലാത്ത സേവനത്തിന് പ്രതിഫലം പറ്റി എന്നതടക്കമുള്ള കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്, അതായത് SFIO, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണക്കെതിരെ രണ്ടാമതൊരു കുറ്റപത്രം കൂടി നൽകി. അപ്പൊ SFIO വീണക്കെതിരെ രണ്ടാമതൊരു കുറ്റപത്രം കൂടി നൽകി.
വീണയുടെ കമ്പനി എക്സാലോജിക് സൊല്യൂഷൻസ് മുഖ്യ പ്രതിസ്ഥാനത്ത് വരുന്ന ഈ കുറ്റപത്രം SFIO കേസുകൾ പരിഗണിക്കുന്ന ബംഗളൂരുവിലെ കോടതിയിലാകും നൽകുക. അപ്പൊ ഇത് നേരത്തത് എറണാകുളം കോടതിയിലാണ് നൽകിയത്. ഈ മുഖ്യപ്രതിയാവുന്ന ഈ കുറ്റപത്രം നൽകാൻ പോകുന്നത് ബംഗളൂരുവിലെ കോടതിയിലാണത്രേ. CMRLന്റെ സഹോദര സ്ഥാപനമായ Empower India Capital Investment Private Limited, ആ സ്ഥാപനത്തിൽ നിന്നും പണം വായ്പയായി കൈപ്പറ്റിയ ശേഷം തിരിച്ചടയ്ക്കാതെ എക്സാലോജിക് കമ്പനി അടച്ചുപൂട്ടി കബളിപ്പിച്ചു എന്നതാണ് ഈ കുറ്റപത്രത്തിലെ കേസ്. അതായത് വീണ വിജയൻ ഈ എംപവർ ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ CMRLന്റെ സഹോദര സ്ഥാപനത്തിൽ നിന്ന്, എനിക്ക് തോന്നുന്നു അത് നമ്മുടെ കരിമണൽ കർത്തായുടെ ഭാര്യ ഉൾപ്പെടെ നടത്തുന്ന ഒരു സ്ഥാപനമാണ്, സഹോദര സ്ഥാപനത്തിൽ നിന്ന് വൻതുക കോടികൾ കൈവശപ്പെടുത്തിയിട്ട് അത് കമ്പനിയുടെ പേരിൽ വാങ്ങിയിട്ട് കമ്പനി അവസാനം ഡോർമെന്റ് ആയി കമ്പനി പൂട്ടി. അതായത് കമ്പനി ഇല്ല, അപ്പൊ വീണയുടെ എക്സാലോജിക് ഇപ്പൊ ഇല്ലല്ലോ. അങ്ങനെ വായ്പ വാങ്ങിയ തുക, കമ്പനിക്ക് വേണ്ടി വായ്പ വാങ്ങിയ തുക കമ്പനി പൂട്ടിയിട്ട് ആ തുക കൊടുത്തില്ല എന്ന് പറയുന്ന വഞ്ചന കേസ്, അങ്ങനെ ഒരു കുറ്റപത്രം കൂടി കൊടുത്തിട്ടുണ്ട്. CMRL company മുഖ്യപ്രതിയായ ആദ്യ കുറ്റപത്രത്തിൽ കൂട്ടുപ്രതികളുടെ പട്ടികയിലാണ് വീണയുള്ളത്. അപ്പൊ ആദ്യ കുറ്റപത്രത്തിൽ കൂട്ടുപ്രതികളുടെ പട്ടികയിലാണുള്ളത്. രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതാക്കൾക്കും പോലീസിനും മറ്റു ഉദ്യോഗസ്ഥർക്കും വൻതുക നൽകി നിയമവിരുദ്ധമായ പരിഗണന CMRL നേടിയതായി എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. വിദേശ ബാങ്ക് അക്കൗണ്ടുകളിലൂടെ നടത്തിയ വലിയ സാമ്പത്തിക ഇടപാടുകളുടെ വിവരങ്ങളും CMRL കമ്പനിയുടെ ഡയറിയിലുള്ള രാഷ്ട്രീയ നേതാക്കളുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും വിവരങ്ങളും അനുബന്ധ രേഖകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ PVയുടെ പേരൊക്കെ ഇതുമായി ബന്ധപ്പെട്ട കുറ്റപത്രത്തിന്റെ അനുബന്ധ രേഖകളിൽ ഉണ്ടത്രേ. എന്ന് പറഞ്ഞാൽ അധികം താമസിയാതെ കാരണഭൂതവും പെടും. അതാണ് മലയാള മനോരമയുടെ ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഈ വാർത്ത. ഗോകുലം സ്ഥാപനങ്ങളിൽ ED raid എന്നുള്ള സംഭവം ഞാൻ നേരത്തെ പറഞ്ഞു. അങ്ങനെ ഗോകുലം ഗോപാലൻ എന്ന് പറയുന്ന ചിട്ടിക്കമ്പനി മുതലാളിയുടെ ചിട്ടിക്കമ്പനി എപ്പോൾ പൊട്ടി എന്നുള്ള വാർത്തകൾക്കായി നമുക്ക് കാത്തിരിക്കാം. വിനാശകാലേ വിപരീത ബുദ്ധി.